ഇന്ത്യൻ യുവനിരയുടെ ബാറ്റിംഗ് വെടിക്കെട്ടിൽ സിംബാബ്വേക്ക് കനത്ത തോൽവി. ആദ്യ മത്സരത്തിലെ തോൽവിക്ക് കണക്ക് ചോദിക്കാനാണ് ലോക ചാമ്പ്യന്മാരുടെ വരും തലമുറ ഇറങ്ങിയത്. അപ്രതീക്ഷിത തോൽവിയിലെ വിമർശന ശരങ്ങൾക്ക് ഇന്ത്യയുടെ മാസ് മറുപടിയാണ് കണ്ടത്. I P L super batter Abhishek ശർമ്മയുടെ കൂറ്റൻ സിക്സറുകൾക്ക് മുന്നിൽ സിംബാബ്വെ ബൗളർമാർ കളിമറന്നപ്പോൾ ഇന്ത്യ അടിച്ചുകൂട്ടിയത് റൺമല തന്നെയാണ്. ഗില്ല് മടങ്ങിയ തുടക്കത്തിൽ പക്ഷേ അഭിഷേകിന്റെ ക്ലാസ് ബാറ്റിംഗ് വിരുന്നിൽ ഇന്ത്യൻ പട മുന്നോട്ട് നീങ്ങി. ഗൈക്വാദിന്റെ ഒപ്പം ചേരലിൽ കൂട്ടുകെട്ട് പൊളിക്കാൻ സിംബാബ്വെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. സിക്സർ മേളത്തിന്റെ പൂരപ്പറമ്പാക്കിയ ഹരാരെ സ്റ്റേഡിയം ഇന്ത്യൻ വിജയമന്ദഹാസത്തിന് സാക്ഷിയായി. പുതുതലമുറയുടെ ഭാവി ശോഭന ലക്ഷ്യത്തിൽ പ്രമുഖരില്ലാതെ സിംബാബ്വേയിലെത്തിയവർക്ക് പക്ഷേ ആദ്യ മത്സരത്തിലെ തോൽവിയിൽ നിരാശരാകേണ്ടി വന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യൻ വിശ്വരൂപം കണ്ട നിമിഷങ്ങളിൽ ഇന്ത്യ വിജയതീരം തൊട്ടു. അഭിഷേകിന്റെ ശതകവും ഗെയ്ക്വാദിന്റെ എഴുപത്തിയേഴും ചേർന്ന് കൂറ്റൻ സ്കോറിലേക്ക് ഇന്ത്യ കുതിച്ചു. ഒടുവിൽ റിങ്കുവിന്റെ കലാശക്കൊട്ടിൽ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കൊണ്ട് ചരിത്രം തീർത്തു. മറുപടിക്കിറങ്ങിയ സിംബാബ്വേയെ തുടക്കം മുതൽ ഇന്ത്യ വിറപ്പിച്ചുകൊണ്ടിരുന്നു. തുടക്കം തന്നെ ഇന്നസെന്റ് കയ്യെ എടുത്ത് മുകേഷ് ഇന്ത്യൻ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ആവേശ് ഖാന്റെ വരവോടെ സിംബാബ്വേക്ക് നിലം തൊടാനായില്ല. ആറ് വിക്കറ്റുകളാണ് ഇരുവരും ചേർന്ന് കടപുഴക്കിയത്. രണ്ട് വിക്കറ്റുകളെടുത്ത സ്പിൻ തന്ത്രങ്ങൾ മെനഞ്ഞ ബിഷ്ണോയി ഇന്ത്യൻ വിജയത്തെ സമ്പൂർണമാക്കി. നൂറ് റൺസിന്റെ വിജയത്തിളക്കത്തിൽ ഇന്ത്യയുടെ കിടിലൻ മറുപടി. ഭാവി താരങ്ങളുടെ മിന്നും പ്രകടനങ്ങളിൽ വരും കാലത്തിലും ക്രിക്കറ്റ് പ്രേമികൾക്ക് അവർ വിരുന്നൊരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.